ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളെ ഈ വർഷത്തെ രണ്ടാമത്തെ വൃന്ദാവന യാത്രയിലെ നറുക്കെടുപ്പ് രണ്ടുപേരെ ഫ്രീ ആയിട്ട് എല്ലാ യാത്രയിലും നമ്മൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ നറുക്കെടുപ്പാണ് ഈ എടുക്കാൻ പോകുന്നത്. ആദ്യത്തെ നറുക്കെടുപ്പിൽ ഒരാൾ എറണാകുളത്തുള്ള ഒരു സുജാത മാതാജിക്കും രണ്ടാമത് ഒരു സന്ധ്യ ഷാജി എന്ന് പറഞ്ഞിട്ട് കുന്നംകുളത്തുള്ള ആൾക്കാണ് കിട്ടിയത്. ഇപ്പോൾ രണ്ടുപേരെ നറുക്കെടുപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു
guruvayur നിവാസി ഗുരുവായൂരപ്പൻ്റെ ഒരാൾ തന്നെയാണ് കൃഷ്ണൻ.
കൃഷ്ണൻ എന്ന പേരായിട്ടുള്ളത്. അപ്പോൾ പിന്നെ മാതാജിയുടെ പേര് ഗീത guruvayur തന്നെ.
ഗീത.
ഓക്കെ, ഗീത guruvayur, കൃഷ്ണൻ guruvayur. അപ്പോൾ നമ്മൾക്ക് ആദ്യത്തെ നറുക്കെടുപ്പ് എടുക്കാം. 4 പ്രാവശ്യം എടുത്തു കഴിഞ്ഞാലോ കിട്ടുള്ളൂ നമുക്ക്. വെച്ച് കഴിഞ്ഞാൽ ആ കേരള ലോട്ടറിയുടെ ഒരു സ്റ്റൈലിലാണ് നമ്മൾ എടുക്കുന്നത്.
4
4
0.
ഓ 0 എഴുതിക്കോ കേട്ടോ. 4 0 4 0 എഴുത്.
4
ഓക്കെ, പറഞ്ഞെടുത്തോളൂ.
7.
7. അതിനകത്ത് എത്ര വന്നിട്ടുള്ളത്?
4066.
60 അല്ലേ? 6, 6-ൽ താഴെ കിട്ടണം. ആ 20 രൂപ.
അതെന്താ കൊടക്കാട് ഒന്ന് എടുക്കുക, എന്തായാലും വേണ്ടില്ല. 7ആണ്.
7.
കുറയ്ക്കാൻ
ഇനി നറക്കൊന്ന് എടുക്കണം അത്രേ.
ഒരു
6 എടുത്തു
നറുക്കെടുക്കുക നറുക്കെടുക്കുക.
ഒരെണ്ണെടുത്തോ, ഒരെണ്ണെടുക്കുക, ഒരെണ്ണെടുക്കുക.
എന്തിൻ്റെത്?
എടുക്കുവോ? ഹായ്.
ഗുരുവായൂരപ്പ.
വൃന്ദാവന യാത്ര
ആ
തുറന്നോ തുറന്നോ.
5.
നമ്പർ 5.
ഓക്കെ, എഴുതിക്കോ
ജോലി
കേട്ടോ. ഒരെണ്ണം കൂടി എടുക്കണം, ഒരെണ്ണം കൂടി എടുക്കണം.
ഒരെണ്ണം എടുക്കുവോ? ഒരു ഭാഗ്യ, നമ്മളൊരു ഭാഗ്യവാനെ തന്നെ,
അതിരണം അതിരണം, ഇടണം, ഇട്ടോ ഇട്ടോ. ആ അതിരണം.
അതിലിട്ടിട്ട് കളർക്ക് എടുക്കും.
നമ്മളൊരു ഭാഗ്യവാനെ തെരഞ്ഞെടുക്കാനാണ്.
ഒരെണ്ണം കൂടി എടുത്തോ, കണ്ണ് നോക്കാണ്ട് എടുത്തോ.
അതെ, ഇനി എടുക്കണ ആളാണ് ഭാഗ്യം. അടുത്ത വരുന്ന ആള് ആരായാലും ഭഗവാന് ഇഷ്ടപ്പെട്ട ഒരാൾ തന്നെ വരും. ഓ 9.
നമ്പർ 9.
അപ്പൊ എത്ര വന്ന്?
9 4050.
4059
റെജി കൊല്ലം.
4059 ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അത് ഇവിടെ രജിസ്റ്റർ ആയിട്ടുള്ളത്
റെജി
റെജി കൊല്ലം. ആ നമ്പർ ഒന്ന് വിളിച്ചോളൂ.
അദ്ദേഹത്തിന് ഫ്രീ ആയിട്ട് വൃന്ദാവനത്തിൽ പോവാന്നാണ് പറഞ്ഞത്.
വൃന്ദാവനം
ഈ പാർട്ടിയാ.
ആ അതേ ഒരുപാട് പറഞ്ഞത്.
അരേ ഗുരുവായൂരപ്പ.
അങ്ങയുടെ കൈ വന്നപ്പോഴെല്ലാം ശരിയാണ്.
ഭാഗ്യവാൻ അവരാണ്.
ആ
നമുക്ക് വിളിക്കാം, ഡയറക്റ്റ് വിളിക്കാം. ഏതായാലും നമ്പർ പറയൂ കേട്ടോ.
guruvayur കളിച്ചു വളർന്ന മണ്ണിലേക്ക് ഒരു തീർത്ഥയാത്ര.
95 67 57 66 05.
9567576605.
ഒരേ രണ്ടെണ്ണം
തിരക്കിലാണ് ആള്, ആള് നല്ല തിരക്കിലാണ്.
അപ്പൊ അടുത്തെടുക്കുക.
അന്നെടുത്തെടുക്കട്ടെ.
ഒരു പ്രാവശ്യം കൂടി വിളിച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാം.
കാരണം
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത് രണ്ടാമത്തതാണ് കേട്ടോ. ഇപ്പോൾ ആദ്യത്തെ ആളെ റെജി കൊല്ലാണ്. ആളെ വിളിച്ചിട്ട് കിട്ടിയില്ല, എൻഗേജ് ആണ്. അപ്പോൾ ഒരെണ്ണം എടുത്തോളൂ.
5 5.
5 പറ്റില്ല, ഏടാവില്ല. 4 3 2 0 വരാം, 1 0 വരാം.
1.
1 എഴുതിക്കോളൂ.
ആ, അടിപൊളി.
ആര്യ
അതല്ലേ കറക്റ്റ്.
ഒരെണ്ണം എടുക്കുക.
ഇതാ ഒരെണ്ണം എടുക്കൂ.
ഒന്ന്.
1 തന്നെ. ഓക്കെ, അത് ചുരുട്ടിനകത്ത് തന്നെ ഇട്ടോളൂ. ആ പച്ച ബുക്കിലുണ്ടാവും ചെറുത്, പഴയത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലത്തെ.
6.
6 എഴുതിക്കോ.
ഇനി ശശിയേട്ടാ, ശശിയേട്ടാ ബോളടിച്ചു. നാലെണ്ണായില്ലേ നമ്പർ?
3 3.
3 11 63 അല്ലേ?
ആ,
163.
ഇതിലെല്ലാം ഉണ്ടാവില്ല, ഇതിലാണോ?
കൃഷ്ണ. 1163 547.
547.
പച്ചയിൽ.
കൊണ്ട് മൊബൈലുണ്ടോ? അതിനകത്തുണ്ടാവും ചിലപ്പോൾ.
എവിടെയുള്ളതാ? കോഴിക്കോടോ?
നമ്പർ പറയും, നമ്പർ പറയും.
94 97
94. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മല്ലിക കോഴിക്കോട് പഠിച്ചിട്ടുള്ളത്. 94
94 97 16 86 57. Hare Krishna.
Mallika.
പൊതിഞ്ഞത് എവിടെയാ? ഇവിടെ വെക്കൂ, ഞാൻ പോരാ.
അപ്പോൾ ഞാൻ അടക്കട്ടെ.
ഞാൻ എടുക്കട്ടെ. Okay, see you.
Thank you, thank you.
Okay okay, bye bye. ആ, ഇത് വേണ്ടേ, ഇനി ഞാൻ എൻ്റെ പോകുമ്പോഴത്തേക്ക് ഉപയോഗിക്കാം.
Hare Krishna,
ആ, അതെ.
Hare Krishna Mataji, ഞാൻ ജയപതാക സ്റ്റോറിൽ നിന്നാണ് വിളിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വൃന്ദാവന യാത്രയിൽ ഓരോ യാത്രയിലും രണ്ടാളെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാറുണ്ട്. മാതാജിക്ക് നറുക്ക് വീണിട്ടുണ്ട്. ഒക്ടോബർ 1-ന് ഫ്രീ.
സ്പീക്കറിലിട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ പറ.
ഞാൻ ഡിസംബറിൽ, കഴിഞ്ഞ ഡിസംബറിൽ പിന്നെ ശശിപ്രഭുവിന്റെ കൂടെ പോയിരുന്നല്ലോ വൃന്ദാവനത്തില്.
ഓക്കെ. ആ, അപ്പോൾ ഇന്ന് ഒരു പ്രാവശ്യം കൂടിയും പോരാനാണ് രാധാറാണി വിളിച്ചിട്ടുള്ളത്.
ആ,
ഫ്രീ ആയിട്ട് പോകാം ഒക്ടോബർ 1-ന്.
ഒക്ടോബറിലാ?
ആ, ഒക്ടോബർ 1 മുതൽ 11 വരെ.
ആണോ? എത്ര ദിവസം യാത്ര പ്രഭുജി?
10 ദിവസം, 10 ദിവസത്തെ യാത്ര മാതാജിക്ക് ഫ്രീ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നാളെ വിളിക്കാം ഞാൻ ബാക്കി ഡീറ്റെയിൽസ് പറയാൻ. ഓക്കെ,
ആ ആ
അപ്പോൾ റെഡി ആയിട്ട് ഇരുന്നോട്ടാ. എനിക്ക് ആധാർ കാർഡിൻ്റെ കോപ്പി അയച്ചു തരണം.
ആയിക്കോട്ടെ പ്രഭു.
ഓക്കെ ഓക്കെ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ.
ഞാൻ വരാം. ആ അതെ.
അപ്പം ഇത് മല്ലിക മാതാജിനെ കിട്ടിയിട്ടുണ്ട്. അടുത്ത ആളെ കൊല്ലം.
കുന്നമംഗലം കോഴിക്കോടുണ്ട് വരുന്നത്.
ആ, ഹരേ കൃഷ്ണ. ഇപ്പോൾ രണ്ടാമത്തെ നറുക്കെടുപ്പും നമ്മൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഒരാൾ കൊല്ലത്തുള്ളതും റെജി കൊല്ലം, മല്ലിക കോഴിക്കോട്, ഇങ്ങനെ രണ്ടാളെയാണ് കിട്ടിയിട്ടുള്ളത്. മല്ലിക മാതാജിനെ വിളിച്ച് സംസാരിച്ചു. പക്ഷേ കൊല്ലത്തുള്ള റെജീനെ കിട്ടിയിട്ടില്ല. അവർ എൻഗേജ് ആയിരുന്നു, ഇപ്പോൾ വിളിച്ചിട്ട് എടുത്തിട്ടില്ല. അവർ നമ്മൾ പിന്നീട് കോൺടാക്ട് ചെയ്തോളാം. ഇപ്പോൾ 4000-ഓളം പേരാണ് നമ്മളടുത്ത് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് നമ്മളുടെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ നമ്പർ കളക്ട് ചെയ്തിട്ട് അവരെയാണ് നമ്മളിപ്പോൾ നറുക്കിട്ടെടുക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ guruvayur വരുന്നവർ ജയപതാക സ്റ്റോറിൽ വരികയാണെന്നുണ്ടെങ്കിൽ അവരുടെ പേര് രജിസ്റ്റർ ചെയ്ത് പോകാം. അവർക്കും ചിലപ്പോൾ ഇതുപോലെ ഫ്രീ ആയിട്ട് വൃന്ദാവന യാത്രയ്ക്ക് ഉള്ള ഏർപ്പാട് നമ്മൾ ചെയ്യുന്നതാണ്. എല്ലാ യാത്രയിലും നമ്മൾ രണ്ടുപേരെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകും. ആ രണ്ടുപേരെയാണ് ഇപ്പോൾ രണ്ടാമത്തെ നറുക്കെടുപ്പിലൂടെ നമ്മൾ എടുത്തിട്ടുള്ളത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവർക്കും വൃന്ദാവന യാത്ര സാധ്യമാകട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.